ഹലോ ഗൈസ്, ഇത് കണ്ടോ അരളിപ്പൂവ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരളിപ്പൂവ്, ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. ഒരു വർഷമായി ഇപ്പോഴാണ് ഇവൻ പുഷ്പിക്കുന്നത്. നിറയെ വെള്ളം കൊടുത്ത് ഞാൻ വളരെയധികം സന്തോഷത്തോടുകൂടി വളർത്തിക്കൊണ്ട് വന്നിരുന്നതാണ് ഈ അരളിപ്പൂവിനെ. അതിന് തൊട്ടടുത്ത് അവനൊരു കൂട്ടുകാരനായിട്ട് ഒരു കപാല ചെടിയും കൂടിയുണ്ട്, കോഴിവാലൻ ചെടി എന്ന് പറയും. തൊട്ടടുത്ത് പന്നീർ റോസി നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്നറിയില്ല. അപ്പോൾ വളരെയധികം ദുഃഖത്തോടു കൂടി ഞാനിന്ന് ഇതിനെ കട്ട് ചെയ്യുകയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച ഒരു കുട്ടി മരിച്ചുവല്ലോ. അപ്പോൾ അത് ഒരു ഓർഡറായി കണ്ടുകൊണ്ടും നൈബേഴ്സായ കുട്ടികളുടെ കളിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെടി, ഈ അരളിപ്പൂവ് സങ്കടത്തോടു കൂടി കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഹലോ ഗൈസ്, അതുപോലെ തന്നെ കണ്ടോ, ഇത് കണ്ടോ കപാലച്ചെടി എന്ന് പറയും അല്ലേ. ഇത് കോഴിവാലൻ ചെടി. ഇത് ഞാൻ നട്ട് വളർത്തിയിരിക്കുന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതിനെ. നല്ല ഒരു ഇവന് ഒരുപാട് വെള്ളം വേണം. ഇത്ര ചൂടായ കാലത്തിൽ ഞാൻ അവന് നല്ലോണം വെള്ളം പകർന്നു കൊടുക്കും. ഇവനൊരു കൂട്ടുകാരൻ കൂടിയുണ്ട്. ഇത് കണ്ടോ, വൈറ്റ് മൊസാണ്ട. ഇവർ രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാണ് കണ്ടോ. ഇവർ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഭയങ്കര ചങ്ങാതിമാരാണ് ഇവർ രണ്ടുപേരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈറ്റ് മൊസാണ്ട. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓമനിച്ച് വളർത്തിയിരിക്കുന്ന ചെടികളാണ്. ഹലോ ഗൈസ്, ഇനി ഞാനൊരു ചെടിയും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, കലപ്പട്ട ചെത്തി. കണ്ടോ, കലപ്പട്ട ചെത്തി. ഇത് കലപ്പട്ട ചെത്തി എന്ന് പറയും അതിനെ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കലപ്പട്ട ചെത്തി. കണ്ടോ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കലപ്പട്ട ചെത്തി? ഇത് കണ്ടോ, കോളാമ്പി, മഞ്ഞ കോളാമ്പി. ഇത് ഞാൻ ശിവകാശി മുല്ലയുണ്ട്. ഇത് ഇതാണ് ശിവകാശി മുല്ല എന്ന് പറയുന്നത്. ശിവകാശി മുല്ല. ഈ ശിവകാശി മുല്ലയുടെ മുകളിലേക്കാണ് ഞാനിവനെ വളർത്തിയിട്ടിരിക്കുന്നത്. കോളാമ്പി, മഞ്ഞ കോളാമ്പി. ഇതെല്ലാ വീട്ടിലും ഉണ്ടാവും. ശിവകാശി മുല്ലയിൽ നിറയെ പൂവിടുന്ന സമയമാണ്. പക്ഷെ അത് ഇപ്പോഴില്ല ആ പൂവ്. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. അതേ കണ്ട, ഇതാണ് ശിവകാശി മുല്ലയുടെ പൂവ് കണ്ട. അപ്പം ഇതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ കോളാമ്പി വളർത്തിയിട്ടിരിക്കുന്നവനെ. ഇഷ്ടംപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണവന്. അപ്പം എൻ്റെ ചെടി ചെടിയെല്ലാം ഇഷ്ടപ്പെട്ടു അല്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.